അമേരിക്കൻ മൈറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ഒരു ഒരു വശത്ത് അത് അതിൻ്റെ ശക്തിയും അതിൻ്റെ ഈ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മറുവശത്ത് അമേരിക്കൻ മൈറ്റിൻ്റെയും അമേരിക്കൻ സമൂഹത്തിൻ്റെയും ദൗർബല്യങ്ങൾ കൂടെ കാണുന്ന ഒരു ഇതാണ് ഈ വാർത്ത. മനുഷ്യൻ എന്ന് എൻ്റെ നമ്മൾ എന്ത് തന്നെ എത്ര തന്നെ സംവിധാനങ്ങളുണ്ടാക്കിയാലും നമ്മളതിനെ മറികടക്കുമെന്ന് പറയുമ്പോഴും മനുഷ്യൻ മനുഷ്യൻ്റെ ദൗർബല്യം, മനുഷ്യൻ്റെ ദുർബലത എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്ന ഒരു സംഗതി. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വാർത്ത എന്ന് വെച്ചാൽ ഇന്ന് ഈ തിങ്കളാഴ്ച ഇത് ഇതിൻ്റെ കാറ്റിൻ്റെ ഗതിവേഗം കൂടും, കൂടുതൽ പ്രദേശങ്ങളെ വളയാൻ കമല ഹാരിസിൻ്റെ വീട് വരെ കത്താൻ സാധ്യതയുണ്ട്, കാലിഫോർണിയ യൂണിവേഴ്സിറ്റി കത്താൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ കാലിഫോർണിയ യൂണിവേഴ്സിറ്റി കത്താൻ സാധ്യതയുണ്ടെന്ന് വാർത്ത വരുന്നു, അങ്ങോട്ട് തീ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിടിക്കാൻ പറ്റുന്നത്, കെടുത്താൻ പറ്റുന്നില്ല, നിർത്താൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ വരുന്ന മനുഷ്യൻ സൃഷ്ടിച്ച അവൻ്റെ സങ്കേതങ്ങൾ, സംവിധാനങ്ങൾ അതെല്ലാം എത്ര ദുർബലമായി പോകുന്നു എന്നുള്ള ഒരു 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 കാര്യമാണ് കാണിക്കുന്നത്. രണ്ടാമത് അമേരിക്കൻ സൊസൈറ്റി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മുണ്ടക്കൈ ദുരന്തം ഉണ്ടായി, എന്ത് പറഞ്ഞാലും നമ്മൾ നമ്മളിവിടെയുള്ള രാഷ്ട്രീയക്കാർ കാണിച്ച ആ സമയത്ത് കാണിച്ചൊരു പക്വതയുണ്ടല്ലോ, ഉയർന്ന സമീപനമുണ്ടല്ലോ, അത് അമേരിക്കയിൽ കാണുന്നില്ല നിഷാദ്. ഇന്ന് ഇന്നലെ ഇദ്ദേഹം അവിടുത്തെ കാലിഫോർണിയ ലോ കാലിഫോർണിയ ഗവർണറുണ്ട് ഗവിൻ ന്യൂസം, അദ്ദേഹം നടത്തിയൊരു പ്രശ്നം ബൈഡനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്, ഹ്യൂറിക്കെയിനേക്കാൾ ഭീകരമായ ഡിസ്ഇൻഫർമേഷനും മിസ്ഇൻഫർമേഷനും നടക്കുകയാണ്, അത് അത് കെടുത്താനുള്ള പണി ആദ്യം എടുക്കണം സാറേ എന്നാണ് ഇങ്ങനെ. അപ്പം ഈ ഈ മനുഷ്യനുണ്ടല്ലോ president elect Trump, series of ട്വീറ്റുകളാണ്, ട്വീറ്റല്ല പുള്ളിയുടെ ഇതുണ്ടല്ലോ ട്രൂത്ത് സോഷ്യലിൽ അതിലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഗെവിൻ ന്യൂസ് ഗെവിൻ ന്യൂസം എന്ന് പറയുന്ന അവിടുത്തെ ഗവർണറെ ചീത്ത പറഞ്ഞുകൊണ്ട്, മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ചീത്ത പറഞ്ഞു. നോക്കൂ, രാഷ്ട്രത്തിൻ്റെ, അതായത് ഇരുപതാം തീയതി രാഷ്ട്രത്തിൻ്റെ പ്രസിഡൻ്റാകാൻ പോകുന്ന മനുഷ്യനാണ്, മുൻ പ്രസിഡൻ്റായിരുന്ന ആളാണ്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും മാരകമായൊരു ദുരന്തത്തെ അവർ അഭിമുഖീകരിക്കുമ്പോൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരി, ചെളിവാരി, എല്ലാ അർത്ഥത്തിലുമുള്ള ചെളിവാരി എറി എറിയലാണ് നടക്കുന്നത്. ഈ ഈ ഗവർണർക്കെതിരെയുള്ള ഭീകരമായുള്ള ആക്രമണം ഒരു വശത്ത് നടക്കുന്നു. അതുകൂടെ കാരണം അമ്പത്തിയെട്ട് കഴിഞ്ഞ ഇലക്ഷനിൽ കമല ഹാരിസിനായിരുന്നു അവിടെ ഭൂരിപക്ഷം. കാലിഫോർണിയയിൽ അമ്പത്തെട്ട് ശതമാനം വോട്ട്, മുപ്പത്തെട്ട് ട്രംപിന് കിട്ടിയിട്ടുള്ളൂ. ഈ മനുഷ്യൻ, ഈ ന്യൂസം എന്ന് പറയുന്ന ഗവർണർ, അയാൾ ഡെമോക്രാറ്റാണ്. ഇങ്ങനെയൊക്കെ ഒരു നമ്മളെന്താണ് അമേരിക്ക പോലെയുള്ള ഒരു ഒരു രാഷ്ട്രത്തിൽ നിന്ന്, ഒരു സമൂഹ രാഷ്ട്രം പോട്ടെ, ആ ഒരു സമൂഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതിന് നേർവിരുദ്ധമായുള്ള കാര്യങ്ങളാണ്. എല്ലാ നിലക്കുമുള്ള ചെളിവാരിയറിലും കുറ്റപ്പെടുത്തലുകളും ഈ ദുരന്തത്തെ അഭിമുഖീകരിക്കുമ്പോൾ. അതുകൂടാതെയാണ് പിന്നെ അവരുടെ സംവിധാനങ്ങൾ ഫെയിലായി പോകുന്നത്. ഇപ്പോൾ രണ്ട് ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി കഴിഞ്ഞു. ഈ അല്ലാത്തിടത്ത് ഈ അഭയാർത്ഥികളെ വീടൊഴിഞ്ഞു പോയ ആളുകളുടെ വീടാണ് കവർച്ച ചെയ്യുന്നത്. അതവിടെ ആ പ്രദേശങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വീടൊഴിഞ്ഞു പോയ പ്രദേശങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ കവർച്ച തടയാൻ വേണ്ടി. വെറും ഈ ജയിൽ പുള്ളികൾ മാത്രമല്ല, അല്ലാതെയും വലിയ തോതിൽ കവർച്ച നടന്നു, അതിൻ്റെയും ധാരാളം ദൃശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഈ ഇവാക്വേഷൻ നടന്നിട്ടില്ലാത്ത മേഖലകളിൽ ദിവസങ്ങളായി ഇത് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അമേ ഈ അമേരിക്കൻ മൈറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ഒരു ഒരു വശത്ത് അത് അതിൻ്റെ ശക്തിയും അതിൻ്റെ ഈ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മറുവശത്ത് അമേരിക്കൻ മൈറ്റിൻ്റെയും അമേരിക്കൻ സമൂഹത്തിൻ്റെയും ദൗർബല്യങ്ങൾ കൂടെ കാണുന്ന ഒരു ഇതാണ് ഈ വാർത്ത. ഇനി അടിസ്ഥാനപരമായിട്ട് എനിക്ക് തോന്നുന്ന മനുഷ്യൻ എന്ന് എൻ്റെ നമ്മൾ എന്ത് തന്നെ എത്ര തന്നെ സംവിധാനങ്ങളുണ്ടാക്കിയാലും നമ്മളതിനെ മറികടക്കുമെന്ന് പറയുമ്പോഴും മനുഷ്യൻ മനുഷ്യൻ്റെ ദൗർബല്യം, മനുഷ്യൻ്റെ ദുർബലത എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്ന ഒരു സംഗതി.